നമ്മുടെ എല്ലാവരുടെയും ഇഷ്ടപ്പെട്ട രണ്ട് താരങ്ങളാണ് അർജുനും ശ്രീതുവും. അർജുൻ്റെയും ശ്രീതുവിൻ്റെയും വീഡിയോസ് എല്ലാം സോഷ്യൽ മീഡിയയിൽ ഭയങ്കര വൈറലാണ്. വൈറലാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുമാതിരി സോഷ്യൽ മീഡിയയെ ബ്രേക്ക് ചെയ്യുന്ന തരത്തിലുള്ള വൈറലാണ്. അപ്പോൾ അർജുൻ്റെയും ശ്രീതുവിൻ്റെയും ഈ വീഡിയോയ്ക്ക് പിന്നിൽ ബാക്ക്ഗ്രൗണ്ടിൽ നടന്നിട്ടുള്ള ഒരു കുറച്ച് ക്ലിപ്സ് ഇപ്പോൾ പുറത്തിറങ്ങുന്നുണ്ട്. അതിൽ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും കൈ കൊണ്ട് വലിക്കുന്ന ഭാഗമാണ്. അപ്പോൾ രണ്ട് പേർക്കും നാണം വന്നുകൊണ്ട് നമുക്ക് കാണാം, രണ്ട് പേർക്കും നാണം വന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നത് ഈ ഭാഗം നമുക്ക് ഇത് ബാക്ക്ഗ്രൗണ്ടിൽ നടന്നിട്ടുള്ളതാണ്. അപ്പോൾ ഈ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് പേർക്കും നാണം വരുന്നുണ്ട്. അപ്പോൾ രണ്ടുപേരും അതിനനുസരിച്ച് പിടിച്ച് നിൽക്കുകയാണ്. എങ്ങനെ ദൈവമേ എന്നുള്ള രീതിയിലാണ് നിൽക്കുന്നത്. എന്തായാലും വളരെയധികം ആരാധകർ ഏറ്റെടുത്ത് കഴിഞ്ഞിരിക്കുന്നു ഈ വീഡിയോയും. അതിന് തൊട്ട് മുൻപ് ഇറക്കിയ വീഡിയോയും ആരാധകർ ഏറ്റെടുത്ത് കഴിഞ്ഞിരിക്കുന്നു. ശ്രീജു ഫാൻസിനാണെങ്കിൽ ചാകര എന്ന് തന്നെ പറയും. ഇനിയും ഫോട്ടോഷൂട്ടേഴ്സ് വരാനുണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം എല്ലാവരും കട്ട വെയിറ്റിംഗ് ആയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇവരുടെ വെഡ്ഡിങ് കഴിഞ്ഞു എന്നിങ്ങനെ രീതിയിലുള്ള കമൻറ്റുകളും കുറേ വീഡിയോസൊക്കെ കണ്ടു. ഇത് ഇവരുടെ വെഡ്ഡിങ് വീഡിയോ ഒന്നല്ല, അത് വേറെ ഉണ്ടായിരിക്കുമെന്ന് പ്രതീക്ഷിക്കാം. ഇത് ഇവരുടെ സൂപ്പറായിട്ടുള്ള ഫോട്ടോഷൂട്ടാണ്. ഇതിന് മുന്നേ ഒരു കടൽ തീരത്ത് വെച്ച് നടന്നിട്ടുള്ള ഫോട്ടോഷൂട്ടും വൈറലായിരുന്നു. ഇപ്പോൾ ഇതും വൈറലായിരിക്കുന്നു. ഇപ്പോൾ ട്രെൻഡിങ്ങിലെ പേയേഴ്സ് തന്നെയാണ് ഇപ്പോഴും. നമ്മുടെ ബിഗ് ബോസ് കഴിഞ്ഞത് ജൂലൈ 16-ാം തീയതിയാണ്. ബട്ട് ഇപ്പോഴും സ്റ്റിൽ ഇവർ തന്നെയാണ് ട്രെൻഡിങ്ങിൽ നിൽക്കുന്നത്. അത് തന്നെയാണ് ഇവരുടെ വിജയമെന്ന് തന്നെ പറയാം നമുക്ക്. നല്ല അടിപൊളി ഭാഗങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കൂടുതലും ആരാധകർക്ക് ഇഷ്ടപ്പെട്ടത് അന്ന് അവർ ബ്ലാക്ക് ബ്ലാക്ക് ഡ്രസ്സിലിട്ടിട്ട് വന്നതാണ്. അത് ഇതിനോടകം 17 മില്യണായി. ഇപ്പോൾ ഈ വീഡിയോ ഏകദേശം 3.5 മില്യൺ വ്യൂസായി. ഇത് ഇട്ടിട്ടല്ലേ ഉള്ളൂ, ആകെ ഒരു ദിവസമായിട്ടുള്ളൂ. എന്തായാലും നമുക്ക് കാത്തിരിക്കാം ഇവരുടെ കൂടുതൽ വീഡിയോസ്.